എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പഴയ ഒരു വീഡിയോ ആണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടേട്ടോ, നമ്മുടെ മണിക്കുട്ടിക്ക് ഉണ്ടായിരുന്ന സമയത്തുണ്ടല്ലോ, പിന്നെ ആ കൂട്ടി കിടക്കണ ആൾ ബബ്ലൂട്ടനല്ല കേട്ടോ, അന്ന് നമ്മുടെ വീട്ടിലും ബോർഡിങ്ങിന് വന്ന ലിയോക്കുട്ടനാണ്. അപ്പോൾ അവനെ നമ്മൾ പകൽ കൂട്ടിലാക്കി വെക്കും, രാത്രി ഡോറെല്ലാം ക്ലോസ് ചെയ്ത ശേഷം അയച്ചിടും കേട്ടോ. അപ്പം അന്ന് അവനെ കൂട്ടിലാക്കിയ സമയത്ത് അവൻ്റെ ഫുഡ് അടിച്ച് മാറ്റാൻ നോക്കുന്ന മണിക്കുട്ടീനെ ഉണ്ടോ കാണുന്നതും. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ ചെറുക്കൻ്റെ ഫുഡ് അടിച്ച് മാറ്റും. അപ്പം ഞാൻ മാക്സിമം എടുത്ത് മാറ്റി വെക്കുന്നതും കാരണം എന്താ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഇവർ ഫുഡ് ഷെയർ ചെയ്യണ്ടെന്ന് ഓർത്താണ്. മണിക്കുട്ടിക്കുള്ളത് വേറെ കൊടുക്കും, ആ ചെറുക്കനുള്ളത് വേറെ കൊടുക്കും കേട്ടോ. നമ്മുടെ അടുത്ത് ഒരാൾ വിശ്വസിച്ച് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് രോഗങ്ങളൊന്നും വരാതെ നോക്കേണ്ടത് നമ്മുടെ കടമയല്ല, അതുകൊണ്ടാണ്. അതേപോലെ തന്നെ മണിക്കുട്ടിയുടെ വേറൊരു ഹോബിയായിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്ന പൂച്ചക്കുഞ്ഞുങ്ങളെയൊക്കെ പോയി സ്നേഹിച്ച് കൊല്ലാക്കൊല്ല ചെയ്യില്ല കേട്ടോ. അതുങ്ങളൊന്നില്ലെങ്കിൽ നക്കിക്കൊല്ലും അല്ലെങ്കിൽ ഞെക്കിക്കൊല്ലും, ഈ രണ്ടിൽ ഏതെങ്കിലും ഉറപ്പായിരുന്നു കേട്ടോ. അവളാണ് ഈ ഫുൾ ടൈം ഇങ്ങനെ പൊരുപൊരുത്തോണ്ട് നടക്കും. അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ വീട്ടിലിപ്പോൾ ഇത്ര എനർജറ്റിക് ആയിട്ടുള്ള പൂച്ചകൾ ആരും തന്നെ ഇല്ലയെന്ന് തോന്നണം കേട്ടോ. മണിക്കുട്ടി പോയതിന് ശേഷം പിന്നെ ഇവിടെ വന്നത് നമ്മൾ റോക്കി ബായി ആയിരുന്നു. അവനാണെങ്കിൽ എൻ്റെ പൊന്നോ മാനേജ് ചെയ്യാൻ പോലും പറ്റത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മുടെ പപ്പൂസിനെ പാല് കുടിച്ച് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവനൊരു തരത്തിലും പപ്പൂസിനെ നിർത്തുകയും ഇരുത്തുകയും കിടത്തുകയും ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതാണ് പിന്നെ അവനെ കൊടുത്തതും, അല്ലെങ്കിൽ അവനെ കൊടുക്കില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ലൊരു കുരുത്തം കെട്ട പൂച്ചയായിരുന്നു കേട്ടോ അത്. നല്ല രസമായിരുന്നു അവൻ്റെ കാട്ടായൊക്കെ കണ്ടിരിക്കാൻ. മണിക്കുട്ടി പോയതിന് ശേഷം ഈ വീട് ഉറങ്ങിപ്പോയെന്ന് തന്നെ പറയാം. 19 പൂച്ചകൾ ഈ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റേതായ ഓളമൊന്നുമില്ല കേട്ടോ. അവളുണ്ടാക്കിയ ഓളമൊക്കെ വേറൊരു ടൈപ്പായിരുന്നു. ഇപ്പം തന്നെ അതേ നോക്കി ആ ഒരു കുഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. എത്രയോ സ്ഥലം അപ്പുറത്തിരിപ്പുണ്ട്. അവിടെ ഒന്നും ഇരിക്കാതെ അതിന് മണ്ടയിലേക്ക് കയറി ഇരുന്നിട്ട് അതിനിരുന്ന് നക്കി ഞെക്കി കൊല്ലുന്നതാണ് കേട്ടോ കാണുന്നതും. മണിക്കുട്ടി ഒരു പ്രത്യേക തരമായിരുന്നു കേട്ടോ. അവൾ കുഞ്ഞായിട്ട് ഇവിടെ വന്ന് കയറിയപ്പോൾ തന്നെ അവളുടെ ഒരു കുസൃതി നിറഞ്ഞ മുഖമായിരുന്നു. എനിക്കതുകൊണ്ടിട്ടാണ് എന്താണെന്നറിയില്ല, അവളെ കണ്ട പാടത്തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി പോയിട്ടോ. ഒരു നിഷ്കളങ്കതയുണ്ട്, അതേപോലെ തന്നെ കുരുത്തം കെട്ട പൂച്ചയുടെ മുഖമുണ്ട് കേട്ടോ അവൾക്കും. അവൾ പോയിപ്പോൾ എനിക്ക് ആദ്യം വിശ്വസിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. കാരണം ഇത്രയൊക്കെ അവളെ സ്നേഹിച്ചിട്ട് അവൾ എന്തുകൊണ്ടാണ് പോയേന്നൊക്കെ ഞാനിങ്ങനെ ആദ്യം ഇങ്ങനെ വിചാരിച്ചായിരുന്നു. പിന്നെ ഒരുപാട് പേര് കമൻറ്റിൽ പറയുന്നുണ്ടായിരുന്നു, പൂച്ചകൾക്ക് എന്തെങ്കിലും ആപത്ത് വരാൻ നേരത്ത് അവർക്ക് മനസ്സിലാവും, അപ്പം അവർ പോയി കളയുന്നതാണ്, നമ്മുടെ മുന്നിൽ ഡെഡാവാതിരിക്കാൻ വേണ്ടി ദൂരെ നമ്മുടെ കൺവട്ടത്തുനിന്ന് മറിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഞാൻ അതൊക്കെയുണ്ട് ഓർത്ത് ആശ്വസിക്കുന്നതും. അപ്പോൾ അതേ നമ്മുടെ മണിക്കുട്ടി കുഞ്ഞാണെങ്കിൽ ആ പൂച്ചക്കുഞ്ഞിനെ നക്കി കൊടുക്കണം. ആ കുഞ്ഞിൻ്റെ മനസ്സിലിപ്പോൾ പോകുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, ഇതിപ്പോൾ കൊല്ലാനാണോ വളർത്താനാണോ ഈ നക്കി തന്നെയെന്നായിരിക്കും കേട്ടോ ആ കുഞ്ഞിൻ്റെ മനസ്സിലും. അതിൻ്റെ ആണെങ്കിൽ അമ്മ ആരെന്നറിയില്ലായിരുന്നു, വഴി കിടന്നതായിരുന്നു. 3 കുട്ടികളുണ്ടായിരുന്നു. അതിലൊരു കുട്ടിയാണെങ്കിലും ഞാൻ ബബ്ലുവിനെ അന്വേഷിച്ച് പോയപ്പോഴത്തേക്ക് രാത്രി എൻ്റെ പുറകെ വന്നിട്ട് അപ്പുറത്തെ വീട്ടിലുള്ള കിണറ്റിൽ പോയി ഒരു കുഞ്ഞ് ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളും ഈ രണ്ട് കുഞ്ഞുങ്ങളെയും അതേപോലെ തന്നെ വേറൊരു കുഞ്ഞുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇവിടെ ഉള്ള ഞാൻ പിപ്പിരിന്ന് വിളിക്കുന്ന പൂച്ച ഉണ്ടായിരുന്നല്ലോ, ആ പൂച്ചയുടെ ഒപ്പമുള്ളൊരു കുഞ്ഞുണ്ട്. നല്ല ചന്തക്കാരനായിരുന്നു കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. അവൻ എൻ്റെ കൺമുന്നിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയതും ഞാൻ പുറകെ ഓടിച്ച് ചെന്നിട്ടും കിട്ടിയില്ല കേട്ടോ. 3 പട്ടികളായിരുന്നു. വട്ടം കൂടി നിന്നും. ഞാൻ എത്രയൊക്കെ ശബ്ദം ഉണ്ടാക്കി ഞാനിതാക്കിയിട്ടും ആ പട്ടികൾക്ക് ഒരു പേടിയില്ല കേട്ടോ. എൻ്റെ കൺമുന്നിൽ നിന്ന് തന്നെ അതിനെ എടുത്തുകൊണ്ട് പോയേട്ടോ. ഭയങ്കര ശല്യമായിരുന്നു പട്ടിയുടെ, ഭയങ്കര ശല്യമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജീവിയായിരുന്നു പട്ടി കേട്ടോ. പക്ഷെ ആ ഒരു കുഞ്ഞിനെ എൻ്റെ കൺമുന്നിൽ നിന്ന് കടിച്ചെടുത്തുകൊണ്ട് പോയിട്ടാണെങ്കിൽ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. അതിനെ കൊന്നു കളഞ്ഞു. ഒരാവശ്യമില്ല, വെറുതെ അതിനെ കടിച്ചങ്ങോട്ട് കുടഞ്ഞങ്ങ് കൊന്നുകളയ, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ഒന്നുമില്ല. അതേസമയം നമ്മുടെ മിയോയുടെ അടുത്ത് അപ്പുറത്തെ വീട്ടിലൊരു പട്ടിയെ കലിപ്പിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. മിയോ നിന്ന് നിപ്പിരുന്നിട്ട് ആ പട്ടിയുടെ ചെവിക്കല്ല് നോക്കി ഒരെണ്ണം കൊടുത്തു. മിയോക്ക് ഒട്ടും തന്നെ പേടിയില്ല. ഇവൾക്ക് ഇത്രമാത്രം ധൈര്യമുണ്ടോയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഒരു ദിവസം പപ്പൂസിനെ ഈ പറഞ്ഞോണ്ട് പേടിപ്പിക്കാൻ വേണ്ടി വന്നു. പപ്പൂസ് പേടിച്ചു കേട്ടോ. വേഗം ഞാൻ ഓടിച്ചെന്നും. പിന്നെ ഇവരൊക്കെ വലിയ പൂച്ചകളായത് കാരണം തന്നെ ഇവരെ പിടിക്കാൻ പറ്റുന്നതിലൊരു ലിമിറ്റ് ഉണ്ട്. അതായത് പൂച്ചകൾക്ക് പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. സെക്കൻഡ്സിനുള്ളിൽ അവർക്ക് ഒഴിഞ്ഞു മാറാനും അതേപോലെ തിരിച്ച് അറ്റാക്ക് ചെയ്യാനും പറ്റുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു പൂച്ചകൾക്ക് ആ ഒരു കഴിവില്ലാത്തതുകൊണ്ടായിരിക്കും കുഞ്ഞു പൂച്ചകളെ ടാർഗറ്റ് ചെയ്യണം. ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെ ടാർഗറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കണ്ണും നട്ട് നോക്കിയാണ് ഇവിടെ പൂച്ചക്കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുന്നത്. ഞാൻ പുറത്തുള്ളപ്പോൾ മാത്രമേ അയച്ചു വിടുള്ളൂ, അല്ലാത്തപ്പോൾ അയച്ചു വിടത്തില്ല. കൂട്ടിലായി വീട്ടിലാക്കും. ആശാൻ കൂട്ടി കിടന്നിട്ട് പുറത്തേക്കൊരു നോട്ടം നോക്കൂ കേട്ടോ. നമുക്കത് കാണുമ്പോൾ സങ്കടം വരും. ഭയങ്കര ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ വിഷമിച്ച് നോക്കുന്നില്ല അതേപോലെയൊക്കെ തോന്നും കേട്ടോ. പക്ഷെ ഞാൻ മാക്സിമം അവനെ പകലങ്ങനെ അയച്ചു വിടത്തില്ലായിരുന്നു. എങ്ങാനും ആശാനെങ്ങാനും എസ്കേപ്പ് ആയി പോയി കഴിഞ്ഞാൽ ഞാൻ സമ്മാനം പറയേണ്ടി വരും കേട്ടോ. 10-15 ദിവസത്തേക്ക് നമ്മളടുത്ത് നോക്കാൻ ഏൽപ്പിച്ചതായിരുന്നു. ആശാൻ അത്ര ദിവസം കുഴപ്പമുണ്ടായില്ല. പോകാൻ നേരത്തെ ഒരു കടി നിന്നിട്ടുണ്ട് പോയതും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കുഞ്ഞ് ഇതാണ് കേട്ടോ. ആ മുതുകത്ത് ബ്ലാക്ക് കളർ ഡോട്ടുള്ള കുഞ്ഞില്ലേ, ആ കുഞ്ഞിനെയാണ് എൻ്റെ കൺമുന്നിൽ വെച്ച് പട്ടി പിടിച്ചുകൊണ്ട് പോയേട്ടോ. നല്ല കുഞ്ഞായിരുന്നു കേട്ടോ, നല്ല സുന്ദരം കുട്ടിയായിരുന്നു. ഈ പൂച്ചകളൊക്കെ ഏതാന്ന് ചിലർക്ക് സംശയം വരും, ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം മനസ്സിലാവാത്തവർക്ക് വേണ്ടി പറയാം. ഒരിക്കലും ഒരു ചേച്ചിയും ചേച്ചിയുടെ മോനും കൂടി നമ്മുടെ വീട് അന്വേഷിച്ച് വന്നതാണ്. ആരും പറഞ്ഞു വിട്ടാന്നാ പറഞ്ഞത്, ഇവിടെ പൂച്ചകളുണ്ട്, ഇവിടെ പൂച്ചകൾ കൊണ്ടുവന്ന് ആക്കാന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവർ വന്നിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു പൂച്ചകൾ എടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സ്ഥിരം നിർത്താൻ പറ്റില്ല, ഇവിടെ ഓൾറെഡി ഇത്രയും പൂച്ചകളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഹസ്ബൻഡിന് ക്യാൻസറാണ്, ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകാൻ വേണ്ടി 10 ദിവസം ഇവിടുന്ന് മാറിക്കണം, കുഞ്ഞു പൂച്ചകളായത് കാരണം ഉപേക്ഷിച്ച് പോകാൻ മനസ്സൊന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, 10 ദിവസം ഞാൻ നോക്കിക്കോളാം, കുഞ്ഞുങ്ങളെ വേണമെങ്കിൽ ഞാൻ അഡോപ്ഷന് കൊടുത്തോളാം, ബാക്കിയുള്ളവരെ ചേച്ചി എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ കൊണ്ടുവന്ന് നിർത്തിയതാണ്. അപ്പോൾ 2 കുഞ്ഞുങ്ങളെ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ തന്നെ അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ബാക്കി 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അതിലും ഇങ്ങനെ ഞാൻ കുറച്ച് 10 ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കുറച്ച് ദിവസം കൂടി പിടിക്കുമെന്ന് പറഞ്ഞു.
അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞിനെ പട്ടി പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ അവരെ വിളിച്ചു. അവർ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു കുഞ്ഞിൻ്റെ. അപ്പോൾ നമ്മുടെ പിപ്പിരിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ അവർക്ക് ആ കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടില്ല. 10 ദിവസം ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ച് വന്ന കൂട്ടരാണ് കേട്ടോ. തിരിച്ച് പൂച്ചേനെ എടുക്കണമെങ്കിൽ ഏത് പൂച്ചയാണെന്ന് അറിയണം. അങ്ങനെ ഫോട്ടോയൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് ആ പൂച്ചേനെ ഇഷ്ടമില്ല. പിന്നെ അവർ റെസ്പോണ്ട് ചെയ്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി അവർ ഒഴിവാക്കിയതാണെന്നും. പിന്നെ എന്ത് ചെയ്യാനാണ്, ഒരു കണക്കിന് കഷ്ടപ്പെട്ടാണ് പിപ്പിരീനെ അന്ന് രക്ഷപ്പെടുത്തി എടുത്തേട്ടാ. അമ്മപ്പൂച്ച അപ്പുറത്തെ വീട്ടിലൊരു കാടൻ പൂച്ചയുടെ കൂടെ പോയി. പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് മൈൻഡ് കൊടുത്തില്ലായിരുന്നു. കാരണം മറ്റൊന്നുമില്ല, ഇവിടെ ഇത്രയും പൂച്ചകളുണ്ടല്ലോ, ഇനി അത് വീണ്ടും അടുത്ത ഡെലിവറി ആയി കിടന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം അപ്പുറത്തെ വീട്ടുകാർ ഫുഡൊക്കെ കൊടുത്ത് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ പിടിച്ച് വലിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ നിന്നില്ല. അമ്മപ്പൂച്ച ഇപ്പോഴും അപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിപ്പിരി ഇപ്പുറത്തും ഉണ്ട്. അമ്മയും മോളും നേർക്ക് നേർ പോലും നോക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവരിൽ ഈ ഒരു വെള്ളക്കുഞ്ഞ് മാത്രമാണ് കേട്ടോ പോയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ജീവനോടെ ഉണ്ട്. ഈ വെള്ളക്കുഞ്ഞിൻ്റെ യോഗം എന്നുള്ള എന്ത് പറയാനാണ്, ഞാൻ മര്യാദക്ക് മേളിൽ കൊണ്ടുപോയാക്കിയതാണ്, അവിടെ ഇരിക്കാതെ താഴേക്ക് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ പട്ടികൾ അന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യത്തെ 1-2 കുഞ്ഞിനെയും പിന്നെ ഈ കുഞ്ഞിനെയും പിടിച്ചു. പിന്നെ ഞാൻ ആരെയും കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ അതേപോലെയാണ് പിന്നെ കൊണ്ടു നടക്കുന്നതും. പിന്നെ അതിന് ശേഷം കുറച്ച് പേര് വന്നായിരുന്നു. അവരുടെ വീട്ടിൽ പൂച്ച പ്രസവിച്ച് കിടക്കണ, ഫുഡ് തരാം അത് തരാം നിങ്ങൾ നോക്കൂന്നും ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആരെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ല കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ കുഞ്ഞുമണി ഇവിടുന്ന് പോയത് ഇതേപോലെ പൂച്ചകളെ കൊണ്ടുവന്നിട്ടാണ്. അതേപോലെ തന്നെ ഇവിടെ ഞാൻ പുറത്തുനിന്ന് ഓരോരുത്തരുടെ വീട്ടിലെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ പൂച്ചകൾക്ക് തന്നെ ബുദ്ധിമുട്ടും. അതുപോലെ തന്നെ പുറത്തിട്ടാൽ പട്ടി പിടിക്കും, അകത്തിട്ടാൽ തന്നെ ഇവന്മാരാണെങ്കിൽ ഉള്ള തുണിയിലും ചവിട്ടിയിലൊക്കെ പോയി കാര്യം സാധിച്ച് വൃത്തികേടാക്കും. കൂട്ടിലിട്ടതിനും ട്രേ വെക്കാനായിട്ട് മണ്ണ് കിട്ടുന്നുണ്ടല്ലോ. അന്ന് മഴയുടെ സമയമായിരുന്നിട്ട്. ഇനിയിപ്പോൾ മഴയുടെ സമയം അല്ലെങ്കിൽ തന്നെ ഞാൻ പിന്നെ എടുക്കാതെയായും. എങ്ങനെ നോക്കിയാലും നമുക്ക് ഇരട്ടിയുടെ ഇരട്ടിയുടെ പണി. ഞാനൊരു മനുഷ്യനാണല്ലോ, കുപ്പിയിൽ നിന്ന് ഭൂതമൊന്നുമല്ലല്ലോ എല്ലാ പണികളും കൂടി വേഗം വേഗം ചെയ്യാനായിട്ട്. അത് കാരണം പിന്നെ ആരെയും എടുത്തില്ല കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവർ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മുടെ മിയോ കുട്ടീനെയും ബബ്ലൂട്ടനെയും അന്ന് ഇട്ടതായിരുന്നു കേട്ടോ, ക്രോസ് ചെയ്യാൻ ഇട്ടതായിരുന്നു. അവരുടെ കുഞ്ഞുങ്ങളെ നിങ്ങളന്ന് കണ്ടിട്ടുണ്ടാവും. ഒരെണ്ണം മിയോ കുട്ടീനെ പോലേക്കാണ്, പിന്നെ ഒരെണ്ണം ബ്ലാക്കി ഷാഡോ, പിന്നെ ഒരു നമ്മുടെ കുട്ടുമോൻ. അങ്ങനെ 3 കുട്ടികളായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് മിയോക്കുട്ടീനെയും ബബ്ലൂട്ടനെയും ഞാൻ കൂട്ടിലിട്ടതായിരുന്നു. പിന്നെ ലിയോക്കുട്ടനെ കണ്ടായിരുന്നു, ഇടയിൽ കൂടെ വന്ന് പോയില്ലേ. ലിയോക്കുട്ടനെയും നമ്മുടെ തുമ്പിയല്ല, തുമ്പിക്കുട്ടീനെ പോലെയൊക്കെയാണ് അവളുണ്ടായിരുന്നത്. പാറുക്കുട്ടീനെ നമ്മൾ ഇക്കയുടെ കൂട്ടുകാരനാണ് കൊടുത്തിരുന്നത്. പിന്നെ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, ആളായിരുന്നു മനസ്സിലായ നമ്മുടെ സ്കൂബിക്കുട്ടിയാണ് കേട്ടോ. അന്ന് ഹെയറൊക്കെ പോയിരിക്കുന്ന സമയമായിരുന്നു. അവൾക്കാണെങ്കിൽ ഭയങ്കര ഹെയർ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് അവളുടെ ഹെയറൊക്കെ എന്താണെന്നറിയില്ല, സ്കിൻ ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഹെയറായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് പോകാൻ തുടങ്ങി. അന്നാണ് ഈ നമ്മുടെ നാടൻ പൂച്ചകൾക്ക് കൊടുക്കുന്ന ചോറൊക്കെ വന്ന് ഇവള് തിന്നുമായിരുന്നു. അങ്ങനെ പോയതാ എന്താണെന്നറിയത്തില്ല.
അപ്പോൾ സ്കൂബിക്കുട്ടീനെ നമ്മൾ കൊടുത്തത് ഇക്കാക്കയുടെ കൂട്ടുകാരൻ്റെ കൂട്ടുകാരനെ കൊടുത്തതും അവളും അവിടെ സേഫായിരിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാറുണ്ടും. ഫോട്ടോസും വീഡിയോസും എല്ലാവരെയും കിട്ടില്ല. നമ്മുടെ ടെഡിമോൻ്റെ ഏത് നിമിഷം ചോദിച്ചാലും നമുക്ക് വീഡിയോ കിട്ടും കേട്ടോ. ബാക്കിയുള്ളവരുടെ എന്ന് പറയുമ്പോഴത്തേക്കും പിക്കൊക്കെ ആയിട്ട് വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടത്തുള്ളൂ. അത് 2-3 പേരെ മാത്രമേ കിട്ടുള്ളൂ. നമ്മുടെ സ്നോ കുട്ടന് അവൻ്റെ കിട്ടും കേട്ടോ. സന്ധ്യ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്. പിന്നെ നമ്മുടെ ലീവ് കൂട്ടൻ്റെ ഒപ്പം തന്നെ ഉള്ള ഒരു ക്യാറ്റിൻ്റെയും കിട്ടാറുണ്ട്. ബാക്കി ആരുടെയും കിട്ടാറില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കൊടുത്ത ശേഷം അവരെ ഇറിറ്റേറ്റ് ചെയ്യണ ശരിയല്ലല്ലോ. അന്വേഷിക്കും, അപ്പോൾ സേഫാന്ന് പറയും. അപ്പം അത്ര മാത്രമുണ്ട് നമ്മൾ തിരക്കാറുള്ളൂ. അന്വേഷിക്കാതിരിക്കൊന്നുമില്ല കേട്ടോ, അന്വേഷിക്കാറുണ്ടും. അന്ന് നമ്മുടെ വീട്ടിൽ കിളികളുണ്ടായിരുന്നു. ഇപ്പം കിളികളില്ല കേട്ടോ. കിളികളെ എല്ലാത്തിനെയും കൊടുത്തു. മറ്റൊന്നും കൊണ്ടല്ല, എനിക്കെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഈ പറഞ്ഞോണെ ഞാൻ ജോലിക്ക് കിട്ടി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ എനിക്കൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തപ്പോഴത്തേക്കും കിളികളെയൊക്കെ കൊടുത്തു. പൂച്ചകളെയൊക്കെ ഒരുവിധം ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ 19 എണ്ണമുണ്ട്. ഇനിയിപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഈ മാസം കൊണ്ട് തന്നെ കൊടുത്ത് തീർക്കും കേട്ടോ. 4-5 പൂച്ച മക്കൾ മാത്രം മതി. അധികമായ അമൃതും വിഷമെന്ന് പറഞ്ഞ പോലെയാണ്. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്കത് എക്സ്പെൻസ് ആയാലും അതേപോലെ മെയിൻ്റെനൻസ് ആയാലും താങ്ങാൻ പറ്റുന്നില്ല. കുറച്ച് പേരുള്ളപ്പോൾ എനിക്ക് കൃത്യമായിട്ട് ഇവരെ പരിചരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. കുളിപ്പിക്കാനും അതേപോലെ തന്നെ കോമ്പ് ചെയ്യാനും നല്ല നല്ല ഫുഡ് കൊടുക്കാനൊക്കെ. പാള് കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുഡ് തികയുന്നില്ല, ക്ലീനിങ് ഒന്നും മര്യാദക്ക് കിടക്കുന്നില്ല. അതുകൊണ്ടാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പഴയ വീഡിയോ കണ്ടപ്പോൾ നെക്സ്റ്റ് അടിച്ചപ്പോൾ വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായിരിക്കാൻ മറക്കണ്ട.